ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. Omkar ബ്രാൻഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ആൾക്കാർക്കും അറിയുന്ന ബ്രാൻഡായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല തുണിയാണ്, അതായത് നമുക്ക് ഇടാൻ നല്ല കംഫർട്ടായിരിക്കും. അതേപോലെ തന്നെ ഇതിലെ ഡിസൈൻസ് എന്ന് പറയുന്നത് കളർ കോമ്പിനേഷൻസ് ഒക്കെ നമ്മൾ എപ്പോഴും കണ്ടുമടുത്തിട്ടുള്ള ആ ഒരു കളർ ചാർട്ടൊന്നുമല്ല, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസും അതുപോലെ ഇതുപോലത്തെ കലങ്കാരി ഡിസൈൻസും ചുങ്കിടി ടൈപ്പ് ഡിസൈൻസും ഫ്ലോറൽ ഡിസൈൻസും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് ഈ Omkar എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന ബ്രാൻഡുകളുടെ കൂട്ടത്തിൽ പുതിയൊരു ബ്രാൻഡും കൂടെ, പുതിയ ബ്രാൻഡെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മൾ വിത്ത് ഷോളിൻ്റെ കൂടെയാണ് കൊണ്ടുവന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഷോളില്ലാതെ ഇത് മെറ്റീരിയൽ മാത്രമായിട്ട് ഫസ്റ്റ് ടൈമാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ഓംകാറിൻ്റെ മെറ്റീരിയൽ ഒരുപാട് പേര് സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലായിരിക്കും ഇത്. നല്ല തുണിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഡിസൈൻസ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അതുപോലെ തന്നെ ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല, ഡി സിംഗിളായിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്സ് ആൻഡ് മാച്ച് കുറേ കളക്ഷൻസ് അടുപ്പിച്ച് വരുന്നത് കൊണ്ട് തന്നെ സിംഗിൾ ഡിസൈനിൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്നത് കുറവായിരുന്നു കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിലായിരുന്നു കുഞ്ഞു കുഞ്ഞു ഡിസൈൻസും ഇതുപോലത്തെ ഡിസൈൻസൊക്കെ വരുന്നത് കൂടുതൽ. അപ്പോൾ രണ്ട് മെറ്റീരിയൽ എടുക്കണമല്ലോ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ. അപ്പോൾ സിംഗിളായിട്ടുള്ള ഡിസൈൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സിംഗിൾ ഡിസൈൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സെലക്ഷൻ സെലക്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്ത് ഓരോരോ ഫോട്ടോ ഓരോരോ ഡിസൈൻസിൽ നിന്ന് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് എടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി കളർ ചാർട്ടാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് നൈറ്റീസിന് മാത്രമല്ല, കുർത്തീസിനും കുഞ്ഞുങ്ങളുടെ ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഫ്രോക്ക് നൈറ്റീസിനൊക്കെ പറ്റിയതാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപതോളം ജി എസ് എം വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇത് ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഒരു ബാട്ടിക് ചുങ്കിടി ടൈപ്പ് ആ ഒരു കളർ കളർ ചാർട്ടിലും ആ ഒരു ഡിസൈനിലും വന്നിട്ടുള്ളതാണ്. എല്ലാം നല്ല ഡാർക്ക് കളർ കോമ്പിനേഷനാണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത്. ഇതെല്ലാം സിംഗിളായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ ഇപ്പം ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ മിക്സ് ആൻഡ് മാച്ചിലെ ചിലപ്പോൾ ചില ഒരു സെറ്റായിട്ട് വരുന്നതിൽ ഒരു ഡിസൈൻ ആയിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ചിലവർക്ക് രണ്ട് ഡിസൈനും ഓക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് കോംബോ ആയിട്ട് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് മാച്ചിങ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ചില ആൾക്കാർക്ക് മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ സിംഗിൾ ഡിസൈൻസ് ആണ് കൂടുതൽ വേണ്ടതെന്നുള്ളതും പറയാറുണ്ട്. പക്ഷേ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അല്ലാത്ത ഡിസൈനിൽ നല്ല നല്ല പ്രിൻറ്റുകൾ കിട്ടാത്തതുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല ബ്രാൻഡുകൾ നല്ല നല്ല ഡിസൈൻസ് ക്വാളിറ്റിയിലും കൂടെ കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു ബ്രാൻഡ് നമ്മളിപ്പം ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനത്തെ ടൈപ്പ് ഡിസൈൻ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളതാണ്. ഇതും നൈറ്റിക്കൊക്കെ പറ്റുന്ന നല്ല ഡിസൈനാണ് കേട്ടോ. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസിനൊക്കെ പറ്റിയതാണ്. ഇത് വീണ്ടും ഒരു കലങ്കാരി ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇതുപോലെയൊക്കെയുള്ള ഡിസൈൻസ് നിങ്ങൾക്കറിയാം, ഓരോരുത്തർക്കും അവനവൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് എന്ത് ഐറ്റം വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതിന് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈനിങ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് ഈ ഒരു ഐറ്റമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ വേറെയുള്ള കളക്ഷൻസിൽ നിന്നെല്ലാം കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാറ്റലോഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച കളക്ഷൻസ് കൂടാതെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ എന്താ കാറ്റലോഗ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ സിംഗിളായിട്ട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസ് നോക്കി സെലക്ട് ചെയ്യേണ്ടവർക്ക് ഫോട്ടോസും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ഡിസൈനൊക്കെ ഈ ഒരു ചുങ്കിടി ടൈപ്പ് ആ ഒരു മോഡലിൽ വരുന്ന ആ ഒരു ഡിസൈനാണ് കേട്ടോ. കളർ കോമ്പിനേഷനും അതെ, നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്, കളേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സ് കൂടെ അയച്ചതിന് ശേഷമാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അതിന് ശേഷം ബില്ല് സെൻഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ ചെയ്താൽ മാത്രമാണ് ഓർഡർ കൺഫേം ആവുന്നത്. പേയ്മെൻറ്റ് ഡിലേ വന്നാൽ ഓർഡർ ക്യാൻസൽ ആയി പോകും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളതും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. അപ്പോൾ രണ്ട് ചാനൽസും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ കളക്ഷൻസിൻ്റെയും അപ്ഡേഷൻസ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഒരു കളക്ഷൻ ഒരു ചാനലിൽ ഇട്ടെന്നുണ്ടെങ്കിൽ അടുത്ത കളക്ഷൻ വീഡിയോ ഇടുന്നത് അടുത്ത ചാനലിലാണ് ഇടാറുള്ളത്. പിന്നെ നമ്മുടെ കാറ്റലോഗ് മുടങ്ങാതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിലും പുതിയ പുതിയ കളക്ഷൻസ് കാണാം. അജ്രക് മെറ്റീരിയൽസൊക്കെ വേണ്ടവരും അല്ലാതെ ബാക്കി എല്ലാ കളക്ഷൻസും ചുങ്കിടിയോ ഏത് ഐറ്റോ എന്ത് വേണ്ടതെന്നുണ്ടെങ്കിലും മെറ്റീരിയൽസ് നൈറ്റി മെറ്റീരിയലിൻ്റെ ഓൾമോസ്റ്റ് പറ്റുന്നത്രയും ബ്രാൻഡുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് ചുങ്കിടി ടൈപ്പ് ഡിസൈൻ തന്നെയാണ്. ചുങ്കിടി ബാട്ടിക് എന്നൊക്കെ പറയാം. ആ ഒരു ടൈപ്പ് ഡിസൈനാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.